പിൽക്കാലത്ത് തീരുകയാണ് ഉണ്ടായത്. പഞ്ചാബികളാണ് അവിടെ ആണാൻ്റാൾ. അവർ തീരുമാനിക്കുന്നതാണ് രാജ്യത്തിൻ്റെ നിയമങ്ങൾ, അവർ തീരുമാനിക്കുന്നതാണ് രാജ്യത്തിൻ്റെ ഭാഗധേയം, അവർ തീരുമാനിക്കുന്നതാണ് ഭരണസമിതി. ഏതൊരു അർത്ഥത്തിൽ നോക്കിയാലും Pakistan എന്ന് പറയുന്ന രാജ്യം പടിഞ്ഞാറൻ പഞ്ചാബികളുടെ കയ്യിലാണ്. ബാക്കിയുള്ള നിരവധി വിഭാഗങ്ങൾ അവിടെ ഉണ്ട്. ഇന്ത്യയിൽ നിന്ന് കുടിയേറിയവരുണ്ട്, പഷ്തൂണുകളുണ്ട്, സിന്ധികളുണ്ട്, ബലൂച്ചികളുണ്ട്. ഇവർക്കൊന്നും തന്നെ Pakistan ഇൽ യാതൊരുവിധ പരിഗണനകളും ലഭിച്ചിട്ടില്ല, നാളിതുവരെ ലഭിച്ചിട്ടില്ല. ഇവരൊക്കെ രണ്ടാം കിട പൗരന്മാരായി തന്നെ ഇന്നും തുടരുകയാണ്. അതുകൊണ്ടാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി, അതുപോലെ തന്നെ മുഹാജിർ ഖാദി മൂവ്മെൻറ്റ് തുടങ്ങിയ സംഘടനകൾ അവർ അവിടെ രൂപം കൊണ്ടതും തങ്ങൾക്ക് Pakistan ഇൽ മിനിമം ഒരു Pakistan ഇലെ ഒന്നാം നമ്പർ പൗരൻ എന്നൊരു പദവിയെങ്കിലും ലഭിക്കണം എന്നതായിരുന്നു ഇവരുടെ നിരന്തരമായ ആവശ്യം. പക്ഷേ അത് നാളിതുവരെ Pakistan ഭരണകൂടം അംഗീകരിച്ചിട്ടില്ല. ഇന്നും അവിടെ പ്രധാനപ്പെട്ട സ്ഥാനമാനങ്ങളിൽ, ഉദ്യോഗങ്ങളിൽ എല്ലാം തന്നെ പഞ്ചാബികളുടെ പരിപൂർണമായ കുത്തകയാണ്. മറ്റുള്ളവർക്കൊക്കെ നാമ വെറും നാമത്തിന് വേണ്ടിയുള്ള ചില അധികാരങ്ങൾ കൊടുത്തിട്ടുണ്ട്, ചില ഉദ്യോഗങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് എന്ന് മാത്രം. Pakistan അന്നും ഇന്നും എന്നും പഞ്ചാബികളുടെ നാടാണ്. മാത്രമല്ല, ജനറൽ അയ്യൂബ് ഖാൻ മുതൽ ഇങ്ങോട്ട് നിരവധി സൈനിക അട്ടിമറികൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള രാജ്യമാണ് Pakistan. ആ സൈനിക അട്ടിമറിക്കുള്ള സാധ്യതകൾ ഇന്നും നിലനിൽക്കുന്നു. ഇന്ന് Pakistan ന്റെ അവസ്ഥ എന്താണ്? ഒരു ഭാഗത്ത് ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യം നേടിപ്പോകുന്നു, മറുഭാഗത്ത് സിന്ധ് സ്വന്തമായിട്ട് ഒരു രാജ്യം വേണമെന്ന് പറയുന്നു, പസ്തൂണുകൾ അവർക്കൊരു രാജ്യം വേണമെന്ന് പറയുന്നു. ഒക്യുപ്പൈഡ് കാശ്മീർ അത് ഏത് നിമിഷവും Pakistan നോട് വേറെ വേർപെടാം. ഇതിനെല്ലാം അടിസ്ഥാനപരമായ കാരണമെന്താണ്? ഈ പറഞ്ഞ വിഭാഗങ്ങൾക്കൊന്നും തങ്ങൾ Pakistan ഇൽ ഒരു ഒന്നാം നമ്പർ പൗരന്മാരാണ് എന്നൊരു തോന്നൽ ഈ എഴുപത്തഞ്ച് വർഷത്തിന് ശേഷവും ഉണ്ടായിട്ടില്ല. അത് അംഗീകരിച്ചു കൊടുക്കാൻ പഞ്ചാബികൾ ഒട്ടും തയ്യാറുമല്ല. ആ ഒരു ഗതികേടിലാണ് Pakistan ഭാവിയിൽ കഷ്ണങ്ങളായി വിഘടിച്ചു പോകാൻ സാ സാധ്യതയുള്ളത്.